ഇദാ ലം തുഖ്ലിസ് ഫലാ തതഅബ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, നിനക്ക് ഇഖ്ലാസ് ഇല്ലെങ്കിൽ നീ വെറുതെ പണിയെടുത്ത് ക്ഷീണിക്കണ്ട. ഇഖ്ലാസ് എത്ര വലിയ നന്മയാണെങ്കിലും അതിന് ഇഖ്ലാസ് ഇല്ലെങ്കിൽ അത് നിലനിൽക്കുകയില്ല, അത് ഉപകാരപ്പെടുകയില്ല. അള്ളാഹ്ക്ക് വേണ്ടിയിട്ടുള്ളതാണോ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുക. അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുക എന്ന് പറഞ്ഞ സുബ്ഹാനല്ലാഹ്, നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ അള്ളാഹ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷൻ കുറയും. ടെൻഷൻ കുറയും. സ്വാഭാവികമായിട്ടും ചില ആളുകളുടെ പ്രതികരണം ചിലപ്പോൾ നമ്മൾ വിഷമിപ്പിക്കും ചില കാര്യങ്ങൾ. ഇപ്പം നോക്ക്, കുടുംബബന്ധം ചേർക്കുക. കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് പണ്ഡിതന്മാർ പറയുന്നത് കാണാം. കുടുംബബന്ധം ചേർക്കുക മഹത്തരമായ ഇബാദത്താണ്. നമ്മൾ കുടുംബബന്ധം ചേർക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അവർ നമ്മളോട് നല്ല രൂപത്തിൽ ഇണങ്ങിക്കൊള്ളണമെന്നില്ല, നമ്മോട് ഇങ്ങോട്ട് ബന്ധം മുറിക്കാൻ ശ്രമിക്കും. അപ്പോൾ വീണ്ടും ബന്ധം ചേർക്കാൻ ശ്രമിക്കുക. അവർ വീണ്ടും ബന്ധം മുറിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ അങ്ങോട്ട് ബന്ധം ചേർക്കാൻ ശ്രമിക്കുക. കാരണം എന്താണ്? അവർ ഇങ്ങോട്ട് ബന്ധം ചേർക്കുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ള ഇബാദത്ത്. നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ അവർ ഇങ്ങോട്ട് ഇണങ്ങിയാൽ അത് അതിൻ്റെ കൊണ്ട് ഗുണമുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ഇണങ്ങിയിട്ടില്ലെങ്കിലും നമ്മൾക്ക് കൂലി കിട്ടുന്ന കാര്യമാണ്. ചില ആൾക്കാർ സലാം പറഞ്ഞാൽ മടക്കൂല, ചിലപ്പോൾ എന്തെങ്കിലും വ്യക്തിപരമായ ദേഷ്യം കൊണ്ടൊക്കെ ആയിരിക്കും. ശരിയാണ്. നമ്മൾ സലാം പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാണ്? അയാൾ മടക്കാൻ വേണ്ടിയിട്ടാണോ? അയാൾ മടക്കി അയാൾക്ക് കൂലി കിട്ടും. നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് സലാം പറയുന്നത്. അസ്സലാമു അലൈക്കും, അള്ളാഹ്ക്ക് വേണ്ടിയാണ് നമ്മൾ സലാം പറഞ്ഞതെങ്കിൽ അയാൾ തിരിച്ചു മടക്കാത്തതിൽ സ്വാഭാവികമായിട്ടൊരു പ്രയാസം ഉണ്ടാവുമെങ്കിലും നമ്മൾ കൂടുതൽ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കും, പക്ഷെ അയാൾ നമ്മളെ മെയിൻ്റ് ആക്കിയില്ല. നമ്മൾ പുഞ്ചിരിച്ചത് ആർക്ക് വേണ്ടിയിട്ടാണ്? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹ്ക്ക് വേണ്ടി പുഞ്ചിരിച്ചാൽ നമുക്ക് സദഖയാണ്. തിരിച്ച് അയാൾ എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളത് അയാളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അയാൾ തിരിച്ചു ചിരിച്ചാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, ശരിയാണ്. പക്ഷേ നമ്മൾ അങ്ങോട്ട് ചിരിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യാം. അതിൻ്റെ ഫലം കിട്ടിയാലും കിട്ടിയിട്ടില്ല നമുക്കതിൻ്റെ കൂലി കിട്ടും. ഇപ്പോൾ ഒരു ദഅവ നടത്തുമ്പോൾ ആളുകൾ അത് സ്വീകരിച്ചാലില്ലെങ്കിലും ഇഖ്ലാസോടുകൂടി ചെയ്തതിന് കൂലിയാണ്. സ്വീകരിച്ചാൽ ഖൈറുൻ അലാ ഖൈർ, അവർ ചെയ്തതിൻ്റെ കൂലി കൂടി നമുക്ക് ഏറെ കിട്ടും. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യാം. അള്ളാഹ്ക്ക് വേണ്ടി നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അതിൻ്റെ ബാക്കിയുള്ള അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലെങ്കിൽ നമുക്ക് കുറച്ച് അമിതമായ ടെൻഷൻ ഉണ്ടാകും ചിലപ്പോൾ. അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് അള്ളാഹിനെ കൂലി തരുന്നത്. ഒരു ദർസ് നടത്താണ്, ദർസ് നടത്തുമ്പം ഒരു ദിവസം ക്ലാസ്സിന് ഒരാളെ വന്നിട്ടുള്ളൂ, ക്ലാസ് എടുക്കുന്ന ആളും പിന്നെ നമ്മളും. നമുക്കതിന് കൂലി ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. കാരണം നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് സംഘടിപ്പിച്ചത്. ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കതിൻ്റെ കൂലി, ആൾ കൂടുതൽ വന്നാൽ കൂടുതൽ കൂലി ഉണ്ടാവും, ശരിയാണ്. പക്ഷേ ആളുകൾ കുറഞ്ഞാൽ അസ്ലൻ ആ അമലിൻ്റെ കൂലി കുറയുന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് അള്ളാഹ്ക്ക് വേണ്ടി ആകണം നമ്മുടെ കർമ്മങ്ങൾ. അള്ളാഹു തആല ആ രൂപത്തിൽ ഇഖ്ലാസോടുകൂടി അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.